നിങ്ങളൊരു മുട്ട എടുക്കുക. നാടൻ കോഴി മുട്ടയാണ് ബെറ്റർ, അതിൽ കൂടുതൽ കരിങ്കോഴി മുട്ടയാണ് അതിൽ കൂടുതൽ ബെറ്റർ. ഓക്കെ, മുട്ട എടുക്കുക, ഷേക്ക് ചെയ്യുക, നല്ല ഷേക്ക് ചെയ്യുക, ഇടിച്ച് കലക്കുക. അത് മഞ്ഞക്കരുവും വെള്ളക്കരുവും, എന്തിന് മഞ്ഞക്കരുവും വെള്ളക്കരുവും ഒന്നിപ്പിക്കണം, യോജിപ്പിക്കണം. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ ശത്രു നിങ്ങളുടെ മുൻപിൽ മുട്ടുകുത്തുവാൻ, അതായത് നിങ്ങളുടെ അടിമയാകുവാൻ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ശത്രുവിൻ്റെ ഉപദ്രവം ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കർമ്മമാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ശത്രു, ഓക്കെ, അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പ്ലോട്ട് ചെയ്ത് എങ്ങനെ മുൻപോട്ട് പോയാലും അസൂയ ഉണ്ടെങ്കിലും ചില ശത്രുക്കൾ നമുക്ക് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, നമ്മൾ സഹായം ചെയ്തിട്ടുള്ള ആ വ്യക്തിയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ഇത് പറയാൻ കാരണം ഒരുപാട് പേരുടെ അനുഭവങ്ങൾ വെച്ച് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. പലവിധമായിട്ടുള്ള ആപത്ത് ഘട്ടങ്ങളിൽ സ്വർണം, പണം ഇതൊക്കെ കൊടുത്ത് സഹായം ചെയ്യുന്നു. അതേപോലെ തന്നെ ആളായിട്ട് സഹായം ചെയ്യുന്നു. അത്യാവശ്യം വൈദ്യം, അതായത് ആയുർവേദമൊക്കെ അറിയാമെങ്കിൽ അവരുടെ കയ്യോ കാലൊക്കെ കുലുക്കി ചായ വന്നു കഴിഞ്ഞാൽ അതുവരെ ഫ്രീ ആയിട്ട് പൈസ മേടിക്കാതെ പിടിച്ച് വലിച്ച് വിട്ടുകൊടുക്കുന്നു. എന്നാലും ശത്രുത. ഓക്കെ, അപ്പോൾ ആ ഒരു ശത്രുത ഉണ്ടാകാനുള്ള കാരണം അവർക്ക് നമ്മോട് തോന്നുന്ന അസൂയ. നമുക്ക് ഇങ്ങനെയൊക്കെ ആകാൻ കഴിയുന്നില്ല, നമ്മൾ ഇങ്ങനെയായിപ്പോയി, നമ്മളെക്കാളും കുറച്ചും കൂടി ബെറ്ററാണ് അവർ എന്ന് തോന്നുന്നു. അതായത് നല്ല സ്നേഹത്തോടു കൂടി കൂടിയിരുന്ന് സ്വർണം വരെ മേടിച്ചിട്ട് പോയ വ്യക്തിയായിരിക്കും, അത്രയ്ക്കും ഹെൽപ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കും. ഓക്കെ, അപ്പോൾ അവരായിരിക്കും 100-ൽ 60% നമ്മുടെ ശത്രുക്കളായിട്ട് മാറുന്നു. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, അടുത്ത ശത്രുക്കൾ എന്ന് പറഞ്ഞത് കുടുംബത്തിന്റെ അകത്തുള്ള ആൾക്കാർ, കുടുംബത്തിന്റെ പുറത്തുള്ള ആൾക്കാരല്ല, നമ്മുടെ ബ്ലഡ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ. ഓക്കെ, അപ്പോൾ അവർക്കും ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ അസൂയ കുശുമ്പ് വന്നിട്ട് ശത്രുത മനോഭാവം ഉണ്ടാകും. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന വേണ്ടപ്പെട്ട വ്യക്തിയായിരിക്കും നമ്മുടെ ശത്രു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ഒരു ലോകപരമായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും വെച്ചിട്ട് ആരെയും പോയിട്ട് കൊങ്ങയെ പിടിച്ച് കത്തിയെടുത്ത് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ജയിലിലാവും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഒരു പണിക്കും പോകരുത്. ഇത് ഞാൻ പറയാൻ കാരണം, ഈ ഇടയ്ക്ക് എന്നെ ഒരു വ്യക്തി വിളിച്ചു, ഒരു ലേഡിയാണ്. ഓക്കെ, അപ്പോൾ ഒരു ശത്രുതാ പ്രശ്നമുണ്ടായി, കുടുംബത്തിൻ്റെ അകത്താണ്, സ്വത്ത് തർക്കമാണ്. ഓക്കെ, അപ്പോൾ ഇവർക്കുള്ളതിൽ 7 സെന്റ് വീണ്ടും കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലേ? ഈ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് വീണ്ടും 7 സെന്റ് കൂടി കൊടുക്കുന്നു. ഓക്കെ, അങ്ങനെ കൊടുത്തിട്ട് പോലും അവിടെ നിന്ന് ഇങ്ങോട്ട് ഭയങ്കര അറ്റാക്കും കാര്യങ്ങളും കാണും. ഓക്കെ, അപ്പോൾ അത്രയ്ക്ക് വളരെ മോശമായിട്ട് നീചമായിട്ട് ഈ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചിട്ടുണ്ട് തന്നെ. അതാണ് ഞാൻ ഇത്രയും പറയാൻ കാരണം, നമുക്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയ്ക്ക് നീചമായിട്ട് സംസാരിച്ചു. ഈ വ്യക്തി പറയാണ്, എനിക്ക് പോയിട്ട് കഴുത്തും കണ്ടിച്ചും കളയണം, അങ്ങനത്തെ കഴിവാണ് എനിക്കുള്ളത്, എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓക്കെ, നമുക്ക് ആരുടെയും ജീവനെ അപഹരിക്കുവാൻ യാതൊരുവിധ അവകാശമില്ല. അത് നോക്കുന്നത് പടച്ചവനാണ്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് ചെയ്യും, യൂണിവേഴ്സ് നിങ്ങളെ ശത്രുവിനെ നിങ്ങളിൽ നിന്ന് മാറ്റിത്തരും. ഓക്കെ, ഒരു ശത്രുവിൻ്റെ ഉപദ്രവം മേലാൽ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങൾ യൂണിവേഴ്സ് ചെയ്തു തരും. അത് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. ആരടുത്തും ഒരു വഴക്കിനും പോകണ്ട, സൈലന്റായിട്ട് പമ്മി ഇങ്ങനെ പതിയെ ഇരുന്ന് ഇതങ്ങ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചുകൊള്ളുക. അനാവശ്യമായിട്ട് ആർക്കെതിരായിട്ടും നിങ്ങൾ ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു തരാൻ പോകുന്ന ആ ഒരു കർമ്മം ചെയ്യരുത്. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്. അങ്ങനെ ന്യായം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ കർമ്മം ചെയ്ത് ആ പ്രശ്നം, ആ ശത്രുവിനെ തളയ്ക്കാവൂ. അല്ലാത്ത പക്ഷം അതിൻ്റെ പാപവും ശാപങ്ങളൊക്കെ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇത് മന്ത്രവാദമോ കൂടോത്രമോ ഒന്നുമല്ല. ഇത് പറയാൻ കാരണം, എന്നെ പൊതുവെ ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടാറുണ്ട്, ഷോർട്സ് ആയുർവേദത്തിൻ്റെ വീഡിയോ ഇടാറുണ്ട്. എന്നെ വിളിക്കുന്നത് യൂട്യൂബ് മന്ത്രവാദിയാണ് വിളിക്കുന്നത്. എന്തിനാണ് യൂട്യൂബ് മന്ത്രവാദി? ഓക്കെ, അപ്പോഴത്തേക്ക് ഇത് മന്ത്രവാദമൊന്നുമില്ല. നാളിതുവരെ ഞാൻ ആർക്കും ഒരു മന്ത്രവാദവും പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ഒരു മന്ത്രവാദം പറഞ്ഞാൽ വീഡിയോ ചെയ്യാറുമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ താന്ത്രിക കർമ്മങ്ങളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെയൊക്കെ പൂർവികന്മാർ ഉപയോഗിച്ചു വന്നിട്ടുള്ള താന്ത്രിക കർമ്മങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ വഴി ക്യാപ്സൂൾ തരുന്നത്. അത് നിങ്ങൾ ഗ്രഹിച്ചു വെച്ചു കൊടുക്കുക. ഞാൻ യൂട്യൂബ് മന്ത്രവാദിയല്ല. ഓക്കെ, അപ്പോഴും എന്തായാലും നിങ്ങളുടെ ചോയ്സ്, വിളിക്കുന്നവർക്ക് വിളിക്കാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ശത്രു നിങ്ങളുടെ മുൻപിൽ മുട്ടുകുത്തണം, മീൻസ് സറണ്ടർ ആവണം. ആ ശത്രുവിന് നിങ്ങളെ കാണുമ്പോൾ സ്നേഹമുണ്ടാവണം, നിങ്ങളെ ഉപദ്രവിക്കും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കോഴിമുട്ട വാങ്ങുക. ഒരു കോഴിമുട്ട. അത് പറഞ്ഞപ്പോഴേ ചില ആൾക്കാർക്ക് ചെറിയൊരു പേടിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഉറപ്പായിട്ടും മന്ത്രവാദം തന്നെ, ഇത് മന്ത്രവാദം തന്നെ. അപ്പൊ ഇതാണ് കോഴിമുട്ട, കണ്ടല്ലോ. നാടൻ കോഴിമുട്ടയാണ് ഏറ്റവും ബെറ്റർ.
നാടൻ കോഴി മുട്ടയെക്കാളും ബെറ്റർ കരിങ്കോഴി മുട്ട. ഓക്കെ, കറുത്ത കോഴിയില്ലേ, കാല് വരെ കറുപ്പായിരിക്കും. ആ കരിങ്കോഴിയുടെ മുട്ടയാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, ഞാനിവിടെ ഒന്ന് രണ്ട് സംഭവം എഴുതി വെച്ചിട്ടുണ്ട്, എളുപ്പത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഞാനിവിടെ കുട്ടികളുണ്ട്, സമയം ലെങ്ത് ആവും. വീഡിയോ ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങളത് കല്ലെറിയും, അതെനിക്കറിയാം. ഓക്കെ, അതുകൊണ്ട് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. നിങ്ങളൊരു മുട്ട എടുക്കുക, നാടൻ കോഴി മുട്ടയാണ് ബെറ്റർ, അതിൽ കൂടുതൽ കരിങ്കോഴി മുട്ടയാണ് അതിൽ കൂടുതൽ ബെറ്റർ. ഓക്കെ, മുട്ട എടുക്കുക, ഷേക്ക് ചെയ്യുക, നല്ല ഷേക്ക് ചെയ്യുക, ഇടിച്ച് കലക്കുക. അത് മഞ്ഞക്കരുവും വെള്ളക്കരുവും, എന്തിന് മഞ്ഞക്കരുവും വെള്ളക്കരുവും ഒന്നിപ്പിക്കണം, യോജിപ്പിക്കണം. 5 മിനിറ്റോ 10 മിനിറ്റോ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇത് നിങ്ങൾ ഏറിഞ്ഞ് കളയല്ലേ, ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പോകല്ലേ. അങ്ങനെ ഷേക്ക് ചെയ്യുക, നല്ലതുപോലെ ഷേക്ക് ചെയ്ത് കുലുക്കി പറക്കി കുലുക്കണം. കുലുക്കറിയാമല്ലോ, എനിക്കറിയാം നിങ്ങൾക്ക് നല്ലപോലെ കുലുക്ക അറിയാമെന്ന് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ കുലുക്കി നമ്മളിങ്ങനെ അടിക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് ഇത് കുലുങ്ങണം ഉണ്ടോ? മുട്ട കുലുങ്ങൂല, മുട്ട അവിടെ പതയൊക്കെ വന്ന് ഏറി കളിക്കും. മഞ്ഞക്കരുവും കക്കൂസും കുളിമുറി ഒന്നായെന്ന് പറഞ്ഞ പോലെ മഞ്ഞക്കരുവും വെള്ളക്കരുവും കൂടി പതഞ്ഞ് പൊങ്ങി അവിടെ സ്റ്റക്കായിട്ട് നിൽക്കും. അതുവരെ കുലുക്കണം, അതുവരെ കുലുക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ട എടുക്കരുത്. ഇതല്പം ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണ്, അതുകൊണ്ട് അല്പം ഈർപ്പമൊക്കെ ഉണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ ഇത്രയും ചെയ്ത് വെച്ചിരിക്കുന്നത്. തൊട്ട് കഴിഞ്ഞാൽ മാഞ്ഞു പോകും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്രിഡ്ജിൽ വെച്ച മുട്ട നിങ്ങൾ എടുക്കരുത്, അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും, എഴുതാൻ പറ്റത്തില്ല, എഴുതിയാൽ മാഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാത്ത മുട്ടയാവണം, പ്രത്യേകം ഓർത്ത് വെച്ച് കൊടുക്കുക. ഇതേപോലെ യു എന്ന് ഒരു സൈഡ് എഴുതുക, കണ്ടല്ലോ യു, കാരണം സി എന്നൊക്കെ തോന്നും. യു എന്ന് മുട്ട എടുത്തിട്ട് മുട്ട എടുക്കുക, യു എഴുതുക, കണ്ടല്ലോ യു. ഓക്കെ, യു യു എന്ന് എഴുതുക. യു എന്ന് എഴുതി നേരെ അടിഭാഗത്ത് ബി എന്ന് എഴുതുക, ബി എന്ന് എഴുതുക. ഓക്കെ, പ്രത്യേകം ഓർത്ത് വെച്ച് കൊടുക്കുക. മുകളിൽ യു, അടിഭാഗത്ത് ബി, പിന്നെ സെൻട്രൽ ഭാഗത്ത് ഒരു ക്രോസ്, അതായത് എക്സ്, മുറിക്കുന്ന എക്സ്. ഓക്കെ, ഒരു ക്രോസ്. മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ വെച്ചിട്ട് നിങ്ങളുടെ ശത്രു നിങ്ങളുടെ മുൻപിൽ നിൽക്കുകയാണ്. അതായത് ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റെങ്കിലും കണ്ണടയ്ക്കുക. 5 മിനിറ്റ് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രം ആ ശത്രുവിൻ്റെ മുഖം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ വ്യക്തിയുടെ മുഖവും പേരും ഓർക്കുക, മുഖം ഫ്രണ്ടിൽ കൊണ്ടുവരിക. ആ വ്യക്തി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഇമാജിനേഷൻ ചെയ്യുക. കണ്ണടച്ചുകൊണ്ട് ഇമാജിനേഷൻ ചെയ്യുക. അഥവാ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രു ആരെന്ന് അറിയില്ല, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ശത്രു ആരാണോ പേരറിയില്ല, ഊരറിയില്ല, നാടറിയില്ല, പക്ഷെ നിങ്ങളുടെ മുമ്പിൽ നിപ്പുണ്ട്, നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ ശത്രു ഇപ്പം നിൽക്കുകയാണ് എന്ന് നിങ്ങൾ ഗസ് ചെയ്യുക, ഇമാജിനേഷൻ ചെയ്യുക. എന്നിട്ട് ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ ഒരു മനസ്സോടുകൂടി നിങ്ങളുടെ ശത്രു നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ആളുകൾ ഗസ് ചെയ്ത്, അതായത് ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ മുൻപിൽ നിൽക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് ആ വ്യക്തിയുടെ തലയിൽ കണ്ണടച്ചുകൊണ്ട് തന്നെ, ഇതുപോലെ കണ്ണ് തുറക്കല്ലേ, കണ്ണടച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു 3 തവണ, ഇടത്തുനിന്ന് വലത്തോട്ടൊരു 3 തവണ, വലത്തുനിന്ന് ഇടത്തോട്ടൊരു 3 തവണ ആ വ്യക്തിയുടെ തലയെ ചുറ്റുന്നു. ആ വ്യക്തിയുടെ തലയെ ചുറ്റുന്നു. തലയെ ചുറ്റും ഒറ്റ അടി എവിടെയെങ്കിലും കൊണ്ടുവിട്ടു. പ്രത്യേകിച്ച് 3 മുക്ക് ജംഗ്ഷനാണ് നല്ലത്. ഇപ്പം നമുക്ക് വേണ്ട, അതായത് റോഡിലൊക്കെ പോയി ഇതൊക്കെ അടിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിന് പണി പാടും, ക്യാമറയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് വേണ്ട, ആരെ ഉപദ്രവിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുക്കള വശത്ത് വരിക. എവിടെ വേണം? അടുക്കള. എന്തൊരു കള? അടുക്കള, അതായത് കിച്ചൺ. മനസ്സിലായല്ലോ? അവിടെ വന്നിട്ട് ഈ മുട്ട ഇങ്ങനെ കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് തെക്ക് ഭാഗം നോക്കി നിൽക്കുക. ഏത് ഭാഗം നോക്കി നിൽക്കണം? തെക്ക് ഭാഗം നോക്കി നിന്നിട്ട് തറയിൽ ഒറ്റ അടി കണ്ണടച്ചുകൊണ്ട്, കണ്ണ് തുറന്ന് അടിച്ചു കളയല്, കണ്ണടച്ചുകൊണ്ട് തറയെ ഒറ്റ അടി. തെക്ക് ഭാഗം നോക്കി തെക്ക് ഭാഗം ഒറ്റയടി, ഒറ്റയടി. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു സമയമുണ്ട്, ഒരു സമയമുണ്ട്. കർത്തവാവ് ദിവസം വേണം ഇത് ചെയ്യുവാൻ. ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഈ കർത്തവാവ് ഏതാണ്, വെളുത്തവാവ് ഏതാണ്? ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. കർത്തവാവെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലണ്ടറിൽ ഒരു കറുത്ത പുള്ളി വരും. ഒരു മാസത്തെ കാലണ്ടർ എടുക്കുക. ഇപ്പൊ ഇത് ഏത് മാസമാണ്? ഏത് മാസമാണ് ഇപ്പോൾ? നവംബർ. ഓക്കെ, അപ്പോഴിത് നവംബർ മാസമാണ്. അപ്പോൾ നവംബർ മാസം ആകുമ്പോഴത്തേക്കും നവംബർ മാസത്തെ കാലണ്ടർ എടുക്കുക, നോക്കുക, കണ്ണ് തുറന്ന് നോക്കണം. എന്നെ പുറത്ത് ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ കണ്ണ് തുറന്ന് നോക്കിയിട്ട് അവിടെ ഒരു കറുത്ത ഒരു പൊട്ടുണ്ടാകും, കറുത്ത പൊട്ടുണ്ടാകും, കറുത്ത പൊട്ട്. അതാണ് കറുത്ത വാവ്. വെളുത്ത പൊട്ട് കലണ്ടറിൽ കിടന്നാൽ വെളുത്ത വാവ്, കറുത്ത പൊട്ട് കിടന്നാൽ കറുത്ത വാവ്. ഇത്രയും എടുത്തു പറയാൻ കാരണം ചോദിക്കുന്നുണ്ട്, എടുത്തു പറയാണ്. താഴെ കമന്റ് ചെയ്യും, വെളുത്ത വാവ് ഏതാണ് കറുത്ത വാവ് ഏതാണ് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പം അതുകൊണ്ട് ഓർത്ത് വെച്ചോളൂ. അങ്ങനെ നിങ്ങൾ ഒരു കറുത്ത വാവ് ദിവസം വേണം ഇത് ചെയ്യുവാൻ. ഇത് ചെയ്ത് അങ്ങ് ഇട്ടേക്കണം. സന്ധ്യയ്ക്ക് 6:45-നും 7:15-നും ഇടയ്ക്കുള്ള മുഹൂർത്തം സമയത്ത് വേണം നിങ്ങൾ ചെയ്യാൻ. മനസ്സിലായല്ലോ? സന്ധ്യയ്ക്ക് എന്ന് പറയുമ്പോൾ സന്ധ്യയല്ല, വൈകുന്നേരം, ഒരു വൈകുന്നേരം 6:45-നും 7:15-നും ഇടയ്ക്ക് ചെയ്യുക. അടിച്ചിടുക. ഏത് ഭാഗം? ഞാൻ നേരത്തെ പറഞ്ഞ ആ ഭാഗം നോക്കി അടിച്ചിടുക. എന്നിട്ട് കൈയും കാലും മുഖം കഴുകി അകത്ത് കയറുക. പിറ്റേ ദിവസം രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ഇത് കഴുകി കളയുക. ഇത്ര ചെയ്താൽ മതി. നിങ്ങൾ ഇത്ര ചെയ്താൽ മതിയെന്ന്. ചുമ്മാ എന്ന് അടിയും മടക്കും തള്ളക്കുളിയും ചീത്തവിളിയായിട്ട് ചെന്ന് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. കുത്തിരി പിടിക്കുക, കത്തി കയറ്റുക, കമ്പൗണ്ട് മണ്ട അടിച്ച് മുളക്കുക, ആരെ ഉപദ്രവിക്കണ്ട. ഇതാകുമ്പോൾ കുഴപ്പമില്ല. ചുമ്മാ പോലീസ് കേസ്, കോടതി, മാങ്ങാത്തൊലി, എന്തിനാണതൊക്കെ?
ഇത് ചെയ്താൽ മതി, നിങ്ങളുടെ ശത്രു നിങ്ങൾക്ക് സറണ്ടറാവും. നിങ്ങളെ പിന്നെ ഒന്നും ആ വ്യക്തി ചെയ്യത്തില്ല, ഒതുങ്ങും. നിങ്ങളെ കാണുമ്പോഴും നിങ്ങളെ എന്ന വ്യക്തി പൂച്ചയെ പോലെ അത്രയ്ക്കൊരു സ്നേഹബന്ധം ഇത് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് യൂസാക്കല് പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.